ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മളുള്ളത് മണ്ണൂർ പഞ്ചായത്തിലാണ്. മണ്ണൂർ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ പത്തിരിപ്പാല ജംഗ്ഷനിൽ നിന്നും വെറും ഒരു ഒരു കിലോമീറ്റർ അല്ലേ, ഒന്നേ പോയിൻറ്റ് എട്ട് രണ്ട് കിലോമീറ്റർ തികച്ചില്ല. നമ്മൾ പത്തിരിപ്പാല ഹൈസ്കൂൾ, ഗവൺമെൻറ് ഹൈസ്കൂളോട് നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ രണ്ട് കിലോമീറ്റർ താഴെ മാത്രമാണ്. ഞങ്ങൾ നമ്മൾ നഗരിപ്പുറം കെ എസ് ഇ ബി ഓഫീസൊക്കെ ഇല്ലേ, നഗരിപ്പുറം, ആ കെ എസ് ഇ ബിയുടെ അവിടെ നിന്ന്, അതായത് നഗരിപ്പുറം ജംഗ്ഷനിൽ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്റർ ദൂരത്തിലാണ്. ബസ് റൂട്ട് തന്നെ കേട്ടോ. നമ്മൾ ആ കാണുന്ന വൈറ്റ് കളർ ഒരു ഇരുനില വീടില്ലേ, ആ വീടിന്റെ മുന്നിലൂടെയാണ് ബസ് പോകുന്നത്. അതായത് ആ, നഗരിപ്പുറത്ത് നിന്ന് നേരെ വേങ്ങശ്ശേരിയിൽ, ചേറുമ്പാല വേങ്ങശ്ശേരി വഴി പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ലാസ്റ്റ് പോവാം. എന്തായാലും നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒന്ന് കഴിഞ്ഞാൽ രണ്ടാം മൂന്നാമത്തെ പ്ലോട്ടാണ് അല്ലേ, റോഡ് മെയിൻ റോഡിൽ നിന്ന് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടുന്ന് തുടങ്ങും അതിര്. നമ്മളിതിന് മുമ്പ് കാണിച്ചിട്ടുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് കാണിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കത് ഒന്ന് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങും. ആ വീഡിയോ നേരത്തെ ഇട്ട വീഡിയോ വേണമെങ്കിൽ ഞാൻ ലിങ്കൊക്കെ അയച്ചു തരാം. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ശരിക്കും പക്ക പറമ്പാട്ടോ. ഇതെന്താ കണ്ടം പൂട്ടിയ പോലെ ഇങ്ങനെ ചേറും ചെളിയെന്ന് ചോദിക്കണ്ട. പെരുമഴയായിരുന്നു. നമ്മൾ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ജെ സി ബി കൊണ്ട് വരണം. ആ, ഇവിടെ കുറേ കാടും ചെടി മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നാലത് വൃത്തിയായിട്ട് കാണുള്ളൂ. പ്ലോട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ശരിക്കൊരു ഹൽവ കഷ്ണം പോലത്തെ പ്ലോട്ടാണ്. ഹൽവ കഷ്ണം നമ്മൾ ഏതൊക്കെ കാണിച്ചെല്ലാം വിറ്റ് പോയിട്ടുണ്ട് അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഹൽവ കഷ്ണം നമുക്ക് മഴ ചറ പറ പെയ്യായിരുന്നു രാവിലെ അല്ലേ. ആ പെരുമഴയത്താണ് ജെ സി ബിയുടെ ടയർ കിടന്ന് ഇങ്ങനെ കറങ്ങിയത്. അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. പക്ഷെ നമുക്കൊന്നും മറച്ചു വയ്ക്കാനോ ഒളിച്ചു വയ്ക്കാനൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ തന്നെ വീഡിയോ കാണിക്കുന്നത്. വാങ്ങിക്കേണ്ട ആളുകൾക്ക് നല്ലൊരു ബെസ്റ്റ് പ്രൈസിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി പറയാം. എന്തായാലും ഇതാ ഇങ്ങനെ വന്ന് ഈ സൈഡിൽ നല്ല ടാർ റോഡ്, ഇങ്ങനെയും ടാർ റോഡ് അല്ലേ, നല്ല ടാർ റോഡാണ്. അപ്പോൾ ഇതിന്റെ ഫേസിങ് പറഞ്ഞാലേ, ഇപ്പോൾ നമുക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് മുഖമായിട്ട് നല്ലൊരു വീട് വയ്ക്കാം. കിഴക്ക് ചിലവർ കിഴക്കോട്ട് ദർശനം വേണമെന്ന് പറയും, പടിഞ്ഞാറ് ദർശനം വേണമെന്ന് പറയില്ലേ. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനം വെച്ചിട്ട് നല്ലൊരു വീട് വെക്കുക. അപ്പോൾ ഇതൊക്കെ രാവിലത്തെ ജെ സി ബിയുടെ വന്ന ഒരു ചളിയും ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ വെള്ളം കിട്ടുമെന്ന് ആളുകൾ ചോദിക്കില്ലേ, വെള്ളം ഇഷ്ടം പോലെ ഇപ്പം തന്നെ ഉറവങ്ങനെ വരുന്നുണ്ടല്ലോ, അവിടെ നിന്നൊക്കെ ഉറവങ്ങനെ ഒലിച്ച് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നാലേ അടിപൊളി ഒരു കുളമാണ്. കുളമാണ്, കുളം ആക്കല്ലേ എന്ന് പറയും ചിലരില്ലേ, ചിലർക്ക് കുളം വേണമെന്ന് പറയും. അപ്പോൾ എന്തായാലും അടിപൊളി കുളം, കുളം അല്ലാത്ത കച്ചവടം, കുളം നല്ല കരിങ്കല്ലൊക്കെ ഇട്ട് കെട്ടി അടിപൊളി പടുത്ത് സ്റ്റെപ്പുകൾ, വലിയൊരു കുളം നിറച്ച് വെള്ളം ഇപ്പോൾ കാണുന്നുണ്ട്, മഴക്കാലമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു പരിസരത്ത് നമ്മൾ വീടുകളിലൊക്കെ അന്വേഷിക്കുമ്പോൾ വെള്ളം കിട്ടാൻ യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത ഏരിയ തന്നെയാണ്. ധാരാളം വീടുകൾ ഇങ്ങോട്ട് ഇഷ്ടം പോലെ വീടുകളുണ്ട്, വീടുകൾക്കൊന്നും യാതൊരു കുറവുമില്ല അല്ലേ. അപ്പോൾ നമ്മുടെ അതിരിതാ ഇവിടെയും കമ്പി വേലിയുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഈ ഭാഗം മൊത്തം ക്ലിയർ ചെയ്തിട്ടിരിക്കുകയാണ്. ഇവിടെയുള്ള വേസ്റ്റ്, അതായത് മരച്ചില്ലകൾ, അത് ഇത് വേരൊക്കെ ആ, വൃത്തിയാക്കി അങ്ങോട്ട് നീക്കി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന ആളുകൾക്കൊന്നും ചെയ്യാനില്ല. ഈ ഇവിടെ കമ്പിവേലി ഉണ്ടായിരുന്നു നേരത്തെ അല്ലേ, കമ്പിവേലിന്റെ അവശിഷ് അവശിഷ്ടങ്ങൾ കാണാം. ഇതാണ്ടോ കമ്പിവേലിയുടെ കല്ലും കുറച്ച് കമ്പിയൊക്കെ ഉള്ളൂ, ബാക്കിയൊക്കെ അവിടെ പോയാ അല്ലേ. അപ്പോൾ ഈ ഒരു കാണുന്ന ഹൽവ കഷ്ണം പോലത്തെ പ്ലോട്ട് എത്ര സെൻറ്റ് സ്ഥലം എന്ന് അറിയാനൊരു ജിജ്ഞാസ ഉണ്ടാവില്ലേ. നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ടര സെൻറ്റ് സ്ഥലമുള്ളത് കേട്ടോ. പന്ത്രണ്ടര സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ നമ്മൾ അളന്ന് തിട്ടപ്പെടുത്തി നല്ലൊരു വിലയ്ക്ക് നമുക്ക് മാന്യമായ ഒരു വിലയ്ക്ക് കൊടുക്കാം. അപ്പോൾ അല്ലേ, അളന്ന് അളന്ന് സ്കെച്ചൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ആളുകൾ വാങ്ങിക്കാറ്. അപ്പോൾ പന്ത്രണ്ടര സെൻറ്റ് സ്ഥലം.
നികുതി, തണ്ടപ്പേര്, എല്ലാ ആധാരം എല്ലാം ക്ലിയറാണ്. നിങ്ങളൊന്ന് വന്ന് കണ്ട് ബോധ്യപ്പെടുത്തി പെട്ടാൽ മതി അല്ലേ. അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നോക്കിയേ, അതായത് ഈ ഭാഗത്ത് റോഡ്, ആ ഭാഗത്ത് റോഡ്. അപ്പോൾ ഇനി കൂടുതലൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. നഗരിപ്പുറം എന്ന് പറയുമ്പോൾ പത്തിരിപ്പാല സ്കൂളിലേക്ക് നടന്നു പോകാനുള്ള ദൂരം അല്ലേ. പള്ളി ആയിക്കോട്ടെ, മദ്രസ ആയിക്കോട്ടെ, അമ്പലം ആയിക്കോട്ടെ, ക്ഷേത്രങ്ങളായിക്കോട്ടെ, ബാലവാടി ആയിക്കോട്ടെ, പിന്നെന്താ പറയുക അംഗനവാടി അല്ലേ, പിന്നെ നഴ്സറി സ്കൂളുകളായിക്കോട്ടെ, ഹോസ്പിറ്റൽ, ക്ലിനിക്കുകൾ, മാർക്കറ്റ്, തട്ടുകട, അങ്ങനെ എല്ലാം ഒന്നുണ്ട് ഒന്നില്ല എന്നില്ല. നഗരപ്പുറത്ത് തന്നെയാണ് Pathirippala K S E B വരുന്നത്, നഗരിപ്പുറം ജംഗ്ഷനിൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു മനോഹരമായ ലൊക്കേഷനിൽ അല്ലേ, പത്തിരിപ്പാലയിലെ സ്ഥലത്തിൻ്റെ വില നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ നിരവധി പ്രാവശ്യം കാണിച്ചു, ലക്ഷങ്ങളാണ് അല്ലേ. അഞ്ച് ലക്ഷം, മൂന്ന് ലക്ഷം, നാല് ലക്ഷം അല്ലേ. ഏറ്റവും കുറഞ്ഞത് പത്തിരിപ്പാല നമ്മൾ കൊടുത്തത് ഒരു രണ്ട് ലക്ഷം രൂപയ്ക്കാണ് ഏറ്റവും പത്തിരിപ്പാലല്ല, കുറച്ചുള്ളിലേക്ക് പോയിട്ട്. അപ്പോൾ കറക്റ്റ് രണ്ട് കിലോമീറ്റർ താഴെ മാത്രമല്ല ഈ ഒരു മനോഹരമായ പ്ലോട്ട്. അപ്പോൾ ഇതിൻ്റെ വില പറയുന്നതിന് മുമ്പ് നമുക്ക് ആ റോട്ടിലേക്കൊന്ന് പോയാലോ അല്ലേ. റോഡ് സൗകര്യങ്ങൾ എത്ര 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 അടുത്താണ്, ബസ് ഇറങ്ങിയിട്ട് എത്ര സ്റ്റെപ്പ് നടക്കണമെന്ന് നമുക്ക് അവിടെ കയറി അറിയാൻ പറ്റും. വളരെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഒന്ന് അങ്ങോട്ട് പോകാം അല്ലേ. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ അടുത്ത് നിന്ന് നടന്നിങ്ങോട്ട് വന്നോട്ടാ. അതായത് ഒരു കുറച്ച് ഇല്ല പത്ത് സ്റ്റെപ്പ് വന്നാൽ നടന്നെത്തി എന്ന് പറഞ്ഞ പോലെ ഒരു മുപ്പത് മീറ്ററോ നാൽപ്പത് മീറ്ററോ കാണും താഴത്തേക്ക്. അപ്പോൾ അതായത് നമ്മൾ നഗരപ്പുറത്തുനിന്ന് വരുന്ന റോഡാണത് അല്ലേ. നഗരപ്പുറത്ത് നിന്ന് ഇങ്ങനെ വരുമ്പോൾ അവിടെ വെറ്റിനറി സെൻ്ററൊക്കെ അവിടെ കാണാൻ പറ്റും. ഇങ്ങോട്ടാണോ? കുഴപ്പമില്ല, വന്നോളൂ. ഓ, ഇത് ബസ് റൂട്ടാണല്ലോ, കുറേ ബസ് പോകുന്നുണ്ട്. ആ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. യൂട്യൂബിൽ നിഷാദ് പാലക്കാട് അടിച്ചാൽ കാണാം. ഓ അപ്പോൾ നമുക്കൊരു ബസ് റൂട്ടാണെന്ന് പറഞ്ഞില്ലേ അല്ലേ. നഗരപ്പുറത്ത് നിന്നും ചേറുമ്പാല വഴി വേങ്ങശ്ശേരി, പത്തിരിപ്പാല, അല്ല എന്താണ് മണ്ണൂരിലേക്കൊക്കെ പോകുന്നൊരു ബസ് റൂട്ടാണ്. നഗരപ്പുറത്ത് നിന്ന് വരുമ്പോൾ കറക്റ്റ് ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ട്രാൻസ്ഫോമർ കാണാൻ പറ്റും അല്ലേ. ഈ ഒരു ട്രാൻസ് ട്രാൻസ്ഫോമർ കഴിഞ്ഞത് ഈ ഒരു റോഡാണ്, താഴേക്ക് പോകുന്ന റോഡില്ലേ. അപ്പോൾ ഇവിടെ ബസ് ഇറങ്ങി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നോക്കിയാൽ കാണാവുന്ന ദൂരത്തിലാണ് നമ്മുടെ പ്ലോട്ട്. ഇനിയൊരു ലാൻഡ്മാർക്ക് നമുക്ക് പറയാം. ഇവിടെ ഒരു ഹെൽത്ത് സെൻ്റർ ഉണ്ട്, ഒരു ആരോഗ്യ അല്ലേ, നമ്മളെ ഗവൺമെൻറ്റിൻ്റെ ആരോഗ്യ വാർത്താ ബോർഡ്, അതായത് ഒരു ഹെൽത്ത് സെൻ്ററാണ്. നിലവിലത് പുതുക്കിപ്പണിയാണ്. അപ്പോൾ ഇതൊരു ലാൻഡ്മാർക്കായിട്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ ഒരു മനോഹരമായ പ്രോപ്പർട്ടി ഇനി കൂടുതലൊന്ന് വലിച്ചു നീട്ടി ചളമാക്കലെ നിഷാദ് എന്ന ആളുകളിങ്ങനെ മനസ്സിലെങ്കിലും പറയണ്ടാവും. അതായത് ഇത്രയും റോഡ് ഫെസിലിറ്റിയുള്ള ഈ ഒരു മനോഹരമായ സ്കൂളുകളും കോളേജുകളും, വലിയ കോളേജാട്ടോ. നമുക്ക് തൊട്ടടുത്ത് ഇവിടുന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അടിപൊളി കോളേജ് അല്ലേ, നെല്ലിക്കുത്ത് സ്കൂൾ, നെല്ലിക്കുത്ത് തന്നെയല്ലേ, നീ നീലിക്കാട് സ്കൂളില്ലേ, ചേറുമ്പാല പോകുന്ന വഴിക്ക് വലിയ സ്കൂളും വലിയ കോളേജ്, ധാരാളം കുട്ടികൾ ഹോസ്റ്റൽ ഫെസിലിറ്റി, ഹോം സ്റ്റേ ഒക്കെ ഉപയോഗിക്കുന്ന, അതായത് ആൾക്ക് തല എണ്ണത്തിനാണ് കാശ് വാങ്ങിക്കുന്നത്. ഒരുപാട് കുട്ടികൾ, കോളേജ് കുട്ടികൾ. നമ്മൾ നേരത്തെ പത്തനംതിട്ടയിലെ ഒരു കുട്ടിയൊക്കെ പരിചയപ്പെട്ടിരുന്നു. ആ മോളത് കാണാൻ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളന്നൊരു കോഫി കുടിക്കുമ്പോൾ അവിടെ നിന്നല്ലേ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ എന്തായാലും പിന്നെ അവിടെ നമ്പറൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ഫ്യൂച്ചറിൽ നമ്മൾ കസ്റ്റമേഴ്സ് അപ്പാർട്ട്മെൻറ്റോ ഹൗസ് ഫോർ റെൻ്റൊക്കെ ചെയ്യുമ്പോൾ കോളേജിലെ കുട്ടികളൊക്കെ നമ്മൾ സജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്പറൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കണം. അപ്പോൾ ഈ ഒരു പ്ലോട്ട്, ഈ ഒരു മനോഹരമായ ലൊക്കേഷനിലുള്ള പന്ത്രണ്ടര സെൻറ്റ് സ്ഥലത്തിന് പത്തിരിപ്പാലയിലെ വില അന്വേഷിക്കുമ്പോൾ തീർച്ചയായിട്ടും സെൻറ്റിന് രണ്ട് ലക്ഷം രൂപ കൊടുക്കണം പത്തിരിപ്പാലയോട് ചേർന്ന് ഇത്രയും ദൂരത്തിലുള്ള സ്ഥലത്തിന്. പക്ഷേ വളരെ വളരെ മാന്യമായ ഒരു വിലയ്ക്ക് കൊടുക്കാൻ വേണ്ടി തയ്യാറാണ്, നെഗോഷ്യബിളാണ്. അപ്പോൾ രണ്ടിലേക്കൊന്നും പോവില്ല, അതിൽ താഴെ തന്നെ നല്ലൊരു എമൗണ്ടിന് വാങ്ങിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ പറയുന്ന വിലയ്ക്ക് അല്ലേ, നിങ്ങൾ പറയുന്ന വിലയ്ക്ക് കച്ചവടം ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ഒരു മാർക്കറ്റ് റേറ്റ് ഉണ്ട്, അത് രണ്ട് ലക്ഷമാണ്. അതിനോട് അടുത്ത് വരുന്ന മാന്യമായൊരു വിലയ്ക്ക് അല്ലേ നമ്മൾ കച്ചവടം ചെയ്യാൻ തയ്യാറാണ്. തീർച്ചയായിട്ടും ഡോക്യുമെൻ്റ് കാര്യങ്ങൾ, ആധാരം, അതല്ലെങ്കിൽ തണ്ടപ്പേര്, നികുതി പേപ്പർ, ഇതൊക്കെ ശരിയാണോ, ശരിയാക്കാൻ പറ്റും, അങ്ങനെയൊക്കെ പല സംശയങ്ങളും ആളുകൾ ചോദിക്കും. തീർച്ചയായും എല്ലാം നോക്കി ബോധ്യപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല അല്ലേ. അപ്പോൾ വേറെന്താ, വേറൊന്നും പറയണ്ടല്ലോ അല്ലേ. അപ്പോൾ രണ്ടിൽ താഴെ അല്ലേ നല്ലൊരു എമൗണ്ട് നിങ്ങൾ മനസ്സിലിങ്ങനെ പറയണ്ട, എത്രയ്ക്ക് കിട്ടും അത്രയ്ക്ക് കിട്ടും, മടി കൂടാതെ മടിക്കാതെ ചോദിച്ചോളൂ, നമ്മൾ ആ ഒരു വിലയ്ക്ക് തരാൻ തയ്യാറാണ്. അപ്പോൾ വേറെന്താ, താഴെ കാണുന്ന നമ്പറിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ കേട്ടോളൂ. അപ്പോൾ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അയച്ചു തരാം. മോർ ഡീറ്റെയിൽസൊക്കെ അറിയാൻ വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ കോൾ ചെയ്യുക. അപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. ഇനി നമ്മൾ സാധാരണ പറയാറുണ്ടല്ലേ, ഓരോ പ്രോപ്പർട്ടികൾ വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഓണറിൽ നിന്ന് രണ്ട് ശതമാനം ബയറിൽ നിന്ന് ഒരു ശതമാനം ഇങ്ങനെയാണ് കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. രാവിലെ ജെ സി ബിയും കാര്യങ്ങളും നിരത്തിലും മരത്തിലൊക്കെ ആയിട്ട് വീട്ടിൽ നിന്ന് ഇങ്ങനെ വർക്കിംഗ് ഡ്രസ്സിൽ ഇറങ്ങിയതാണ്. നമ്മൾ വീഡിയോ എടുക്കുന്ന ഡ്രസ്സിലല്ല, സാധാരണ വീട്ടിൽ കുറേ കൃഷിപ്പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഡ്രസ്സിലിറങ്ങി അതുപോലെ വന്നപ്പോൾ കുറച്ച് മഴക്ക് ഒഴിവ് കിട്ടിയപ്പോൾ അങ്ങനെയാണ് ചെയ്തതാണ്. ഇനി രണ്ടാമത് വരണ്ടല്ലോ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ വേറെ ഒന്നും പറഞ്ഞാൽ ഇനി എന്താ വള്ളി ട്രൗസറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നട വീഡിയോ ചെയ്തെന്ന് കമൻറ്റുകളൊക്കെ ചോദിക്കുക. അപ്പോൾ അതുകൊണ്ട് മുൻകൂട്ടി പറഞ്ഞാണ്. പുതിയൊരു വീഡിയോ മറ്റു നമുക്ക് വീണ്ടും കാണാതെ ബൈ ബൈ.